സ്പോട്ട് ലൈവിനി പോകുന്നത് മലപ്പുറത്തേക്കാണ്. Malappuram കൊണ്ടോട്ടിയിൽ പോലീസുകാരനും യുവാവും തമ്മിലുണ്ടായ കയ്യാങ്കളിയുടെ നിജസ്ഥിതി എന്താണ്? യുവാവിനെ വാഹനത്തിൽ നിന്നും പോലീസുകാരൻ വലിച്ചിറക്കി ആക്രമിക്കുകയായിരുന്നുവെന്ന് ഒപ്പമുണ്ടായിരുന്ന സഹോദരി മുഹസീന പറഞ്ഞു. ആക്രമണത്തെ തുടർന്ന് സഹോദരൻ തലകറങ്ങി വീണു. സഹോദരനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ പോലീസുകാരനായ സദഖത്തുള്ള തന്നെയും മർദ്ദിച്ചെന്നും മുഹസീന കുറ്റപ്പെടുത്തി. പോലീസുകാരനെതിരെ യുവതി മലപ്പുറം SP-ക്ക് പരാതി നൽകിയിട്ടുണ്ട്.
ഞാൻ എൻ്റെ സിസ്റ്ററിലോനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയ സമയത്ത് വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഫുഡ് വാങ്ങിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ സിസ്റ്ററിലോ തിരിച്ചു വരുന്ന സമയത്ത് എൻ്റെ ആളുടെ തന്നെ ഹസ്ബൻഡിൻ്റെ കൂടെ വേറെ വണ്ടിയിൽ കയറി. പിന്നെ ഞാനും എൻ്റെ ബ്രദറും മാത്രമാണ് ആ വണ്ടിയിലുണ്ടായിരുന്നത്. ഞങ്ങൾ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ബഷീർ കൂൾ ബാറിൻ്റെ ഫ്രണ്ടിലേക്ക് വന്ന സമയത്ത് അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞു അവിടുന്ന് ഒരു വണ്ടി എടുക്കുന്നുണ്ട്, ടൊയോട്ട കമ്പനിയുടെ ഏതോ ഒരു വണ്ടി എടുക്കുന്നുണ്ട്, അപ്പോൾ ആ ഗ്യാപ്പിലേക്ക് കയറ്റി നിർത്താൻ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ, കുറച്ച് ഫ്രണ്ടിലേക്ക് ഒതുക്കിയിടുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒതുക്കിയിടുന്ന ഗ്യാപ്പിൽ വേറൊരു സ്വിഫ്റ്റ്, റെഡ് കളറിലൊരു സ്വിഫ്റ്റ് അങ്ങോട്ട് ഓപ്പോസിറ്റ് കയറിയിട്ട് അവിടെ ഒരു ബ്ലോക്ക് വന്നു. അപ്പോൾ ആ ബ്ലോക്ക് വന്ന സമയത്ത് ഈ സദക്കത്തുള്ള സാർ വന്നിട്ട് ഞങ്ങളുടെ വണ്ടിയുടെ ബാക്കിൽ ഒരു 3 അടി അടിച്ച് ഫ്രണ്ടിൽ വന്നിട്ട് ഫോട്ടോ എടുത്തു. അപ്പോൾ സാറ് അല്ല സാർ എന്തിനാണ് സാറേ, ബ്രദർ ചോദിച്ചു എന്തിനാ ക്ലാസ് നടത്തിയിട്ട് എന്തിനാണ് സാർ ഇപ്പോൾ ഒരു ഫോട്ടോ എടുത്തത്, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യല്ലേ, സെക്യൂരിറ്റി പറഞ്ഞിട്ടാണെന്നും പറഞ്ഞു. അപ്പോൾ നീ ആരാ പോലീസിന്റെ ചോദ്യം ചെയ്യാനെന്ന് പറഞ്ഞ് ബ്രദറിനെ പിടിച്ച് വലിച്ചിറക്കുന്ന ഒരു സീനാണ് ഞാൻ കാണുന്നത്. ഞാൻ കുറച്ച് നേരം അവിടെ ഫ്രീസായി നിന്ന് ഈ ഡോറും തുറന്ന് കിടക്കുകയാണ്. ഞാൻ ആദ്യം അതിൽ ഡോറ് കയറി വലിച്ചടച്ചിട്ട് പുറത്തിറങ്ങി നോക്കുമ്പോൾ ഈ കഴുത്തുനിന്ന് പിടിവിട്ടിട്ടില്ല, ഇവിടെ ഷോൾഡറിലും പിടിച്ചിട്ടുണ്ട് ആൾ. അപ്പോൾ ആളുടെ അടുത്ത് പറയുന്നത് നീ പോലീസ് സ്റ്റേഷൻ കയറിയിട്ട് പോയാൽ മതി. അപ്പൊ എന്താണ് സാറേ കാരണം, കാരണം പറയാതെ ഞാൻ പോരൂലെന്ന് എൻ്റെ ബ്രദറും പറയുന്നുണ്ട്. അവിടെ നോക്കി നിൽക്കുന്ന ലോക്കൽസൊക്കെ അപ്പോഴേക്കും അവിടെ സറൗണ്ട് ചെയ്തിട്ട് പറഞ്ഞു സാറേ അവന്റെ ഭാഗത്ത് പ്രശ്നങ്ങളൊന്നുമില്ല, സാറ് കാര്യം പറഞ്ഞിട്ട് കൊണ്ടുപോയിക്കുക, അവൻ ഓടി പോകത്തൊന്നുമില്ലല്ലോ, നിങ്ങൾ ഈ പിടി വിട്, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ, അവൻ ഓടി പോകാനൊന്നും പോകുന്നില്ലല്ലോ, നിങ്ങൾ പിടി വിടുന്ന് പറഞ്ഞിട്ട് പോലും ആ പിടി വിടാണ്ട് അങ്ങനെ പിടിച്ചിട്ട് ബ്രദറിനെ ഇതാക്കിയപ്പോൾ ആള് ഫെയിൻ്റ് ആയിട്ട് വീണു. ആ വീണ സമയത്ത് കൊണ്ടോട്ടി SIയും കാര്യങ്ങളും അങ്ങോട്ടേക്ക് വന്നു. ആളുടെ പ്രൈവറ്റ് വെഹിക്കിളിലാണ് വന്നത്. അപ്പൊ എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് ലോക്കൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് അവനെ എടുത്തിട്ട് ഞങ്ങൾ ആ ഡിസയറിൽ കയറി. എൻ്റെ ബ്രദറും ഞാനും ഈ പറയപ്പെട്ട ഞങ്ങൾ അസാൾട്ട് ചെയ്ത ഈ ട്രാഫിക് പോലീസും ആ വണ്ടിയിൽ കയറി. ഞങ്ങൾ എന്നോട് SI sir ചോദിച്ചു നിങ്ങൾ എവിടെയാ കാണിക്കുന്നത്, റിലീഫിൽ മതിയോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആ മതി, ആള് ഇതായി കിടക്കുകയാണ്. അങ്ങനെ റിലീഫ് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിക്ക് പറഞ്ഞു ഈ സദക്കത്തുള്ള സാർ എൻ്റെ അടുത്ത് പറഞ്ഞു നായ്ക്കളെ ഇതിന്റെ പിന്നാലെ നിങ്ങൾ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ തൂക്കും എന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാ സാറേന്ന് പറഞ്ഞപ്പോ ആളെന്റെ ഇവിടെ അടിച്ചു. അപ്പൊ SI sir പറഞ്ഞു എന്തിനാണ് സദക്കത്തുള്ള നീ ഒതുങ്ങുന്ന് പറഞ്ഞപ്പോ ആളൊന്ന് കാമായി. ഇത് കഴിഞ്ഞ് ഞങ്ങൾ റിലീഫ് ഹോസ്പിറ്റലിൽ എത്തിയ സമയത്ത് ബ്രദറിനെ അങ്ങനെ ഇറക്കുമ്പോൾ സദക്കത്തുള്ള സാർ ഇറങ്ങിയിട്ട് ആള് നടന്ന് അങ്ങനെ പോയി ഹോസ്പിറ്റലിൽ കയറാണ്ട്. ഞാൻ ബ്രദറിനെ ഇതാക്കി കാഷ്വാലിറ്റിയിൽ കയറ്റി ഇങ്ങോട്ട് പുറത്ത് വന്ന് എൻ്റെ വലിയ ബ്രദറിനെ വിളിച്ചുകൊണ്ടിരിക്കുക. ഈ സിറ്റുവേഷൻ എനിക്ക് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറമാണ്. അങ്ങനെ വിളിക്കുന്ന സമയത്ത് ഞാൻ കാണുന്ന സദക്കത്തുള്ള സാറ് കയറി വേറെ വണ്ടി പോകുന്നതാ.
അങ്ങനെ ഇവിടുത്തെ കാഷ്വാലിറ്റി പിന്നെയും ചെന്നപ്പോൾ അവർ പറഞ്ഞു ഇവിടെ അസാൾട്ട് കേസസ് ഒന്നും എടുക്കത്തില്ല, നിങ്ങൾ ഇവിടുന്ന് പോയേ പറ്റൂ, ഞങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. അപ്പോൾ ഈ SI sir പറഞ്ഞു ഒന്ന് വൈറ്റൽസ് ചെക്ക് ചെയ്യുന്ന പറഞ്ഞപ്പോൾ ചെറുതായിട്ട് പൾസ് കൂടുതലാണ്, ബാക്കി നോർമലായിരുന്നു. അങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ SI sir പറഞ്ഞു നിങ്ങൾ പ്രൈവറ്റ് വെഹിക്കിളിൽ എവിടെയാണെന്ന് വെച്ചാൽ പോയി അഡ്മിറ്റ് ആയിക്കോ, എന്നിട്ട് അതിന്റെ ഇന്റിമേഷൻ സംതിങ് അങ്ങനത്തെ എന്തോ ഒന്ന് സ്റ്റേഷനിലേക്ക് അയക്കുമെന്നും പറഞ്ഞു. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ജനറൽ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഓൾറെഡി ഈ സദക്കത്തുള്ള സാർ അവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട്. ആ ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് ഭയങ്കര റൂഡായിട്ടാണ് പെരുമാറുന്നത്, നിങ്ങളെടുത്താ തെറ്റ്, ആ രീതിക്ക് ആൾ സംസാരിക്കുന്നത്. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങാൻ വേണ്ടി നോക്കുമ്പോഴേക്കും അവിടെ ഞങ്ങൾ ലോക്കായി മൊത്തത്തിൽ, പോലീസും കാര്യങ്ങളും. CI sir വന്നിട്ട് എന്റെ ബ്രദറിനെ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു.
കസ്റ്റഡിയിലെടുത്തോ?
ആ, കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്.
വാർത്തയുടെ വിശദാംശങ്ങളുമായി മലപ്പുറത്ത് നിന്ന് CV Anumod ചേരുന്നുണ്ട്. അനുമോദ്, ഈ യുവാവിനെ ഒരു കൊടും കുറ്റവാളിയെ കൊണ്ടുപോകുന്നത് പോലെ ബലപ്രയോഗത്തിലൂടെ വാഹനത്തിൽ നിന്നും വലിച്ചിറക്കി ജീപ്പിൽ കയറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്. ഇവിടെ ഇപ്പോൾ വാദിയെ പ്രതിയാക്കാനുള്ള നീക്കമാണോ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്? എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് അനുമോദ്?
ടോം, ഇക്കാര്യത്തിൽ നമ്മൾ ആദ്യം ഈ ദൃശ്യങ്ങൾ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായിട്ട് കാണുന്നത്. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഒരു പോലീസും സിവിലിയനും തമ്മിലുള്ള മൽപ്പിടുത്തമായിട്ടാണ് നമുക്ക് ആദ്യം കാണുക. പക്ഷേ അതിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ ഈ നൗഫലിന്റെ സഹോദരി പറഞ്ഞപ്പോഴാണ് കുറെ കൂടി വിശദമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഇത് വാഹനം പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ചെറിയ ഒരു തർക്കമാണ്. അവിടെ എത്തിയ പോലീസിന്റെ ഇടപെടൽ അത് അല്പം ഇടപെട്ട രീതി അത് വളരെ സ്മൂത്ത് ആയിരുന്നില്ല. അതാണ് ഈ വിഷയം കൂടുതൽ വഷളാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയത്. സ്വാഭാവികമായിട്ടും തുടർന്ന് അവർ തമ്മിലുള്ള ചെറിയ തർക്കമുണ്ടായി. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു, അറസ്റ്റ് രേഖപ്പെടുത്തി. പോലീസിനെ കയ്യേറ്റം ചെയ്തതിന് എതിരെയുള്ള വകുപ്പുകളും അതുപോലെ തന്നെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയുള്ള വകുപ്പുകളുമാണ് ചുമത്തിയിട്ടുള്ളത്. ഇത് ജാമ്യമില്ലാ വകുപ്പുകളാണ്. അത്തരത്തിലുള്ള വലിയ വകുപ്പുകൾ ചുമത്തി ഇയാളെ അറസ്റ്റ് രേഖപ്പെടുത്തുകയാണ്. ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കാൻ നിൽക്കുകയാണ്. കോടതിയിൽ നിന്ന് ഇവർക്ക് ജാമ്യം കിട്ടുകയുള്ളൂ. ഇതെല്ലാം നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൊണ്ടോട്ടിയിലും മറ്റു പരിസരത്തും ഇതുമായി ബന്ധപ്പെട്ട കാര്യം അന്വേഷിച്ചപ്പോൾ തീർച്ചയായും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു റൂഡായിട്ടുള്ള ഇടപെടൽ ഇതിൽ ഉണ്ടായിട്ടുണ്ട്. മൂസിനയുടെ വാക്കുകളിൽ പോലീസ് എത്രമാത്രം റൂഡായിട്ടാണ് ഇടപെട്ടത് എന്ന് അവർ പറയുന്നുണ്ട്. അവർ പറയുന്നത് ശരിയാണെങ്കിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും കൃത്യമായിട്ടുള്ള ഒരു ഈ അതിക്രമം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ. ഇത് വാഹനം പാർക്ക് ചെയ്ത വിഷയവുമായി ബന്ധപ്പെട്ട തർക്കമാണ്. ഈ പോലീസിന്റെ നടപടിയെ ഈ നൗഫൽ പ്രതിരോധിച്ചപ്പോൾ പോലീസ് അതിനെ ചെറുക്കുകയാണ് ചെയ്തത് എന്ന തരത്തിലാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള വിശദീകരണം ഉണ്ടായിരിക്കുന്നത്. എന്നാൽ മലപ്പുറം SP-ക്ക് മൂസിന പരാതി നൽകിയിട്ടുണ്ട്. കൊണ്ടോട്ടി DYSP ഇത് അന്വേഷിക്കുന്ന തരത്തിലാണ് SP ഓഫീസിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്ന വിശദീകരണം. ടോം.
അനുമോദ്, ഈ സഹോദരനെ പോലീസ് കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിക്കുമ്പോൾ അത് പ്രതിരോധിച്ച ഈ യുവതിയെ, അതായത് സഹോദരി മുഹസിനെ അടക്കം മർദ്ദിക്കാൻ ശ്രമിച്ചു, ഈ പോലീസുകാരനായ സദഖത്തുള്ള മർദ്ദിക്കാൻ ശ്രമിച്ചു എന്നും അവർ അല്പസമയം മുമ്പ് ന്യൂസ് 18നോട് പ്രതികരിച്ചപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ അതൊരു SIയുടെ മുന്നിൽ വെച്ചാണ് ഈ പോലീസുകാരന്റെ ഭാഗത്തു നിന്നും ഒരു സ്ത്രീക്ക് നേരെയുള്ള അതിക്രമം പോലും ഉണ്ടാകുന്നത്. എത്രത്തോളം ഗൗരവത്തോടെയാണ് പോലീസ് ഉന്നതർ ഈ വിഷയത്തെ കാണുന്നത്? എന്തായാലും നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയല്ലേ ഈ കുടുംബത്തിന്റെ തീരുമാനം?
ഇത് വളരെ ഗൗരവത്തിലുള്ള ഒരു കേസായിട്ട് തന്നെ വേണം കരുതാൻ. കാരണം അപ്പോൾ SIയുടെ സാന്നിധ്യത്തിലാണ് ഇത്തരത്തിലൊരു നടപടി ഈ സദക്കത്തുള്ള എന്ന സിവിൽ പോലീസ് ഓഫീസറുടെ ഭാഗത്ത് ഉണ്ടായത് എന്ന് മൂസിനെ പറയുമ്പോൾ അതിന് ഏറെ ഗൗരവമുണ്ട്. ഇതുമായി നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ അനുഭവിക്കും എന്ന തരത്തിലൊരു ഭീഷണി കൂടി അയാളുടെ ഭാഗത്തുണ്ടായി എന്നാണ് ഈ യുവതി പറയുന്നത്. അങ്ങനെ വാഹനത്തിൽ വെച്ച് അവരുടെ തോളിൽ ഇയാൾ ശക്തിയായി അടിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമത്തിന് വേണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു കുറ്റത്തിന് അയാൾക്കെതിരെ കേസെടുക്കാനുള്ള സാധ്യത അല്ലെങ്കിൽ അതിനുള്ള വകുപ്പുകൾ ചുമത്താനുള്ളതുണ്ട്. പക്ഷേ പോലീസ് ഇക്കാര്യത്തിൽ എത്രമാത്രം വലിയ നടപടികൾ എടുക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. കാരണം പോലീസ് ഇപ്പോഴും പോലീസിനെ പ്രതിരോധിക്കുന്ന തരത്തിലേക്ക് തന്നെയാണ് നിലപാടുകൾ എടുക്കുക. ഇയാൾ പോലീസിന് നേരെ കയ്യേറ്റം ചെയ്തപ്പോൾ നിവൃത്തിയില്ലാതെ ബലപ്രയോഗം നടത്തേണ്ടി വന്നു എന്നായിരിക്കും പോലീസ് പറയുക. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, അതുപോലെ തന്നെ ഈ പറയുന്ന പോലീസിന് നേരെ മോശം ഭാഷയിൽ പ്രതികരിച്ചു, കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്നീ കാര്യങ്ങളൊക്കെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള വിശദീകരണമായിട്ടുള്ളത്. ഇതിൽ ഈ ഒരു യുവതിയുടെ പരാതി എത്രമാത്രം വാലിഡ് ആണ് എന്ന കാര്യത്തിൽ അന്വേഷണം നടക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പോലീസിന് വലിയ നടപടികൾ പോലീസ് തന്നെ സ്വീകരിക്കേണ്ട കാര്യം ഇതൊരു യുവതിയാണ്, ഒരു സിവിൽ പോലീസ് ഓഫീസർ തന്നെ മർദ്ദിച്ചു, എന്നെ തല്ലി എന്നാ പറഞ്ഞിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഗൗരവത്തിലുള്ള ഒരു കാര്യം തന്നെയായിട്ട് വേണം കാണാൻ. SP കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചാണ് മൂസിനെ പരാതി നൽകിയിട്ടുള്ളത്. എന്നാൽ SP ഓഫീസറിൽ നിന്ന് നടപടി കൊണ്ടോട്ടി DYSPക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് എന്ത് നടപടിയായിരിക്കും ഉണ്ടാവുക എന്നതാണ് കണ്ടറിയേണ്ടത്. സ്വാഭാവികമായിട്ടും ആദ്യം ആഭ്യന്തരമായിട്ടുള്ള ഒരു അന്വേഷണമായിരിക്കും പോലീസിന്റെ ഭാഗത്ത് ഉണ്ടാവുക. എന്നാണെങ്കിലും അത് ഇന്ന് ഈ ഇപ്പോഴത്തെ നമുക്ക് അറിയാൻ കഴിയുന്ന പരാതി കൊടുത്തത് മാത്രമാണ് നിലവിൽ പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു നടപടി ഉണ്ടായിട്ടുള്ളത്. പരാതി സ്വീകരിച്ചിട്ടുണ്ട്. രണ്ടാമതായിട്ട് ഈ നൗഫലിനെ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും മഞ്ചേരി കോടതിയിൽ ഹാജരാക്കുക എന്നാണ് അറിയുന്നത്. ആ കോടതിയിൽ ഹാജരാക്കിയ ശേഷമായിരിക്കും ജാമ്യവും മറ്റും നടപടികളൊക്കെ തന്നെ ഉണ്ടാവുക.
അനുമതി, നൗഫലിനെതിരെ ഏതൊക്കെ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്? ഒരു ട്രാഫിക് നിയമലംഘനവുമായി ബന്ധപ്പെട്ടാണ് ഈ പോലീസിന്റെ ഭാഗത്ത് നടപടി ഉണ്ടായെന്നാണ് ആ യുവതിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു ട്രാഫിക് നിയമലംഘനമാണെങ്കിൽ അതിന്റെ പേരിൽ ഒരു പോലീസുകാരന്, മറ്റു പോലീസുകാരെ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്ന ഒരു പോലീസുകാരൻ ഈ രീതിയിൽ ബലപ്രയോഗത്തിലൂടെ അയാളെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിക്കുക, അവിടെ തന്നെ ഒരു നിയമലംഘനമില്ലേ? പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ചട്ടലംഘനമില്ലേ? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട്, അതായത് പോലീസ് അത്രത്തോളം വിശദീകരിക്കുമ്പോഴും ദൃശ്യങ്ങൾ വളരെ വ്യക്തമായി കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ.
ആ ദൃശ്യങ്ങൾ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ഒരു ഉദ്യോഗസ്ഥനെതിരെ മുൻപും സമാനമായ രീതിയിലുള്ള പരാതികൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഇയാൾ മറ്റുള്ളവരോട് മോശമായിട്ട് റൂഡായിട്ട് പെരുമാറുകയും തട്ടിക്കയറുകയൊക്കെ ചെയ്യുന്നൊരു സ്വഭാവക്കാരനാണ്, പ്രകൃതക്കാരനാണ്. അത്തരത്തിൽ തന്നെയാണ് ഇന്നലെ നൗഫലിനോടും ഇവർ പ്രതികരിച്ചത് അല്ലെങ്കിൽ സംസാരിച്ചതെന്ന് വേണം കരുതാൻ. പക്ഷേ നൗഫൽ അത് പ്രതിരോധിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോൾ ഇയാൾ അതിനെ മറ്റൊരു തരത്തിലേക്ക് കാണുകയും ബലം പ്രയോഗിക്കുകയും മോശം വാക്കുകൾ ഉപയോഗിക്കുകയും അത്തരത്തിൽ കഴുത്തിന് കുത്തിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം, ബലപ്രയോഗത്തിന് ഒരു സാഹചര്യം അവിടെ ഉണ്ടോ എന്ന് നമുക്ക് ഒരു പാർക്കിങ്ങിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ ഇത്രമാത്രം ബലപ്രയോഗം നടത്തേണ്ട കാര്യം എന്താണെന്ന ചോദ്യം സ്വാഭാവികമായിട്ട് ഉയരും. ആ നാട്ടിലെ ആളുകളൊക്കെ അത് തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒരു വിഷയം കൈകാര്യം ചെയ്തതിൽ വന്ന ഒരു പിഴവായിട്ട് തന്നെയാണ് കാണുന്നത്. പോലീസിന്റെ അവരുടെ അധികാരം അത് ഈ ഒരു സാധാരണക്കാർക്ക് മേൽ ഇത്രമാത്രം പ്രയോഗിക്കേണ്ട ഒരു വിഷയമാണോ ഇത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇയാൾക്കെതിരെ നൗഫൽ ഈ പോലീസിനെതിരെ രണ്ട് അതിക്രമം നടത്തിയതിന്, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും പോലീസിനെതിരെ കയ്യേറ്റം ചെയ്തതിനുമുള്ള വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളതെന്നാണ് അറിയുന്നത്. അത് നോൺ ബെയിലബിൾ ആണ്. സ്വാഭാവികമായിട്ട് ഇത്രമാത്രം വലിയൊരു കുറ്റം ചെയ്തത് ആണോ ഈ യുവാവ് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ആ ദൃശ്യങ്ങളിൽ കാണുന്നത് ഒരു വശം മാത്രമാണ്. ഇയാൾക്ക് നേരെ അതിക്രമം ഉണ്ടായപ്പോൾ ഇയാൾ പ്രതിരോധിച്ചാണ് എന്നാണ് മൂസിന, ഇയാളുടെ സഹോദരി പറയുന്നത്. പക്ഷേ ഈ ഒരു പോലീസുകാരനെ കുറിച്ച് മുൻപും ഇത്തരത്തിലുള്ള റൂഡായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് പല ഭാഗത്തും പലരുമായിട്ടും എന്നുള്ള തരത്തിലുള്ള വിശദീകരണങ്ങളാണ് വരുന്നത്. എന്താണെങ്കിലും പോലീസിന്റെ ഭാഗത്തുനിന്നും ഒരു അമിതാധികാര പ്രയോഗം ഉണ്ടായിട്ടുണ്ട് എന്ന് പ്രാഥമികമായിട്ട് വേണമെങ്കിൽ കരുതാം. എന്താണെങ്കിലും പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു അന്വേഷണം നടക്കട്ടെ, അതിനുശേഷം ഇതിൽ കൃത്യമായിട്ടുള്ളൊരു നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ പോലീസ് ഒരിക്കലും പോലീസുകാരനെ
പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഈ പോലീസിന്റെ പൊതുവെയുള്ളൊരു രീതി ഉണ്ടല്ലോ അനുമോദ്. കാരണം ഈ ആടിനെ പട്ടിയാക്കുന്ന ഒരു രീതി പോലീസ് ഇതിനു മുൻപൊക്കെ പല കേസുകളിലും പ്രയോഗിച്ചിട്ടുള്ളതാണ്. ഇവിടെയും പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന ഒരു കുറ്റം ചുമത്തി യുവാവിനെ, നൗഫലിനെ കസ്റ്റഡിയിലെടുക്കുന്നു. ഈ ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങളൊക്കെയാണോ ഈ നൗഫലിനെതിരെ ചുമത്തിയിരിക്കുന്നത്? മാത്രമല്ല, ഇതേ രീതിയിൽ ഈ സദക്കത്തുള്ള എന്ന പോലീസുകാരൻ മുൻപും മോശമായി പലരോടും പെരുമാറിയിട്ടുണ്ട്, നിരവധി പരാതികൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. ഇയാളുടെ ഒരു പശ്ചാത്തലം എന്താണ്? ഈ പോലീസുകാരന്റെ പശ്ചാത്തലം എന്താണ്? ഇതിന് മുൻപ് ഏതെങ്കിലും വകുപ്പ് തല നടപടി ഉണ്ടായിട്ടുണ്ടോ?
അത്തരത്തിലുള്ള വിശദാംശങ്ങൾ നമുക്ക് ലഭിച്ചിട്ടില്ല. അയാൾ പലരോടും മോശമായിട്ട് പെരുമാറിയെന്ന തരത്തിലുള്ള ഓറലായിട്ടുള്ള ഒരു പരാതികൾ മാത്രമാണ് നമുക്ക് കേട്ടിട്ടുള്ളത്. പോലീസിൽ ഇയാൾക്കെതിരെ ആരും പരാതി കൊടുത്തതായിട്ടോ ഇയാൾക്കെതിരെ നടപടി എടുത്തതായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ സ്ഥിരമായിട്ട് ട്രാഫിക്കിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഇയാൾ ഇത്തരത്തിൽ റൂഡായിട്ട് ആണ് പെരുമാറുന്നതെന്നും തട്ടിക്കയറുന്നതും മറ്റുള്ളവരോട് മോശമായി പെരുമാറുന്നതും പതിവാണെന്നുമാണ് മൂസിനടക്കമുള്ളവരും കൊണ്ടോട്ടിയിലെ പ്രാദേശികമായിട്ട് നമ്മൾ അന്വേഷിച്ചപ്പോഴും അറിയാനും കഴിഞ്ഞിട്ടുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ പോലീസിനെ സംബന്ധിച്ച് ഒരിക്കലും പോലീസുകാരനെ ഒറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള നടപടികളൊന്നും ഉണ്ടായിരിക്കില്ല. അവരുടെ ആത്മവിശ്വാസം കെടുത്തുന്ന തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് ഒരിക്കലും കരുതാനാവില്ല. അതുകൊണ്ട് തന്നെ പോലീസ് അവരെ സംരക്ഷിച്ചുകൊണ്ടുള്ള നിലപാട് തന്നെയായിരിക്കും ഇതിൽ സ്വീകരിക്കുക. പോലീസ് ഈ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന കേസ് തന്നെ നോൺ ബെയിലബിൾ ആണ്. അത് കോടതിയിൽ നിന്ന് മാത്രമാണ് ജാമ്യം ലഭിക്കുക. അത്തരത്തിലുള്ള ജാമ്യത്തിനുള്ള നടപടികളൊക്കെ തന്നെ ഈ നൗഫലിന്റെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ ആളെ കോടതിയിൽ എത്തിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം, കാരണം ഇന്നലെ വൈകുന്നേരമാണ് ഇയാളെ കസ്റ്റഡി എടുത്തതെങ്കിൽ വൈകുന്നേരം വരെ ഇയാളെ അറസ്റ്റ് രേഖപ്പെടുത്തി ഒരു 24 മണിക്കൂർ സമയത്തിനുള്ളിൽ ഹാജരാക്കിയാൽ മതി. അപ്പോൾ അതിനുള്ള സമയമുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിയമപരമായിട്ട് ഇതിനെ നേരിടുമെന്നാണ് ഈ കുടുംബം അറിയിച്ചിരിക്കുന്നത്. പോലീസിന്റെ ഭാഗത്തുനിന്നും സദഖത്തുള്ളയെ സപ്പോർട്ടിൽ ചെയ്തുകൊണ്ടുള്ള നിലപാട് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയപ്പോൾ ഉണ്ടായ സംഭവമായിട്ട് വേണം കാണാൻ. അത് ഇവർ ട്രാഫിക്കിൽ ഇവർ പ്രശ്നമുണ്ടാക്കിയ തരത്തിൽ തന്നെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള റിപ്പോർട്ടുകളും അവരുടെ ഭാഗത്തുനിന്നുള്ള വിശദീകരണങ്ങളും. ഇതെല്ലാം ഇനി എത്രത്തോളം മുന്നോട്ട് കോടതിയിൽ എത്രത്തോളം മുന്നോട്ട് പോകും എന്നുള്ളതാണ് കണ്ടറിയുന്നത്. കാരണം കോടതിയിൽ ഈ ദൃശ്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഒരു തെളിവായിട്ട് വരും എന്നൊരു സാഹചര്യത്തിൽ ഇതൊക്കെ തന്നെ പോലീസിന്റെ വേർഷൻ എത്രമാത്രം അംഗീകരിക്കപ്പെടും സ്വീകരിക്കപ്പെടും എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. ടോം.
എസ്, വ്യക്തമാണ്. മലപ്പുറത്ത് നിന്ന് CV അനുമോദാണ് വിവരങ്ങൾ നൽകിയത്. മലപ്പുറം കൊണ്ടോട്ടിയിൽ പോലീസുകാരനും യുവാവും തമ്മിലുണ്ടായ കയ്യാങ്കളിയുടെ യാഥാർത്ഥ്യം എന്താണെന്നാണ് സ്പോട്ട് ലൈവ് പരിശോധിച്ചത്. എന്തായാലും ദൃശ്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പോലീസുകാർ എത്ര ഒരു നിയമലംഘനം, ട്രാഫിക് ഗതാഗത നിയമം ലംഘിച്ചതിൻ്റെ പേരിൽ ഈ രീതിയിൽ ഒരു ബലപ്രയോഗത്തിലൂടെ ഒരു യുവാവിനെ കസ്റ്റഡി എടുക്കുകയാണോ വേണ്ടത്? പൊതുമധ്യത്തിൽ ഇങ്ങനെയാണ് ഈ പോലീസുകാരൻ പെരുമാറുന്നതെങ്കിൽ ഒരു സ്റ്റേഷനിലൊക്കെ ഒരു പ്രതിയെ കിട്ടിക്കഴിഞ്ഞാൽ എത്രത്തോളം മൃഗീയമായിട്ടായിരിക്കും, ഒരു മൂന്നാം മുറ പ്രയോഗമായിരിക്കും ഈ സദക്കത്തുള്ളയെ പോലുള്ള പോലീസുകാരൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതുപോലുള്ള പോലീസുകാരാണ് സേനയ്ക്ക് തന്നെ കളങ്കമുണ്ടാക്കുന്നത്. ഇത്തരം പോലീസുകാർക്കെതിരെ ശക്തമായ നടപടിയാണ് പോലീസ് സ്വീകരിക്കേണ്ടത്. സ്പോട്ട് ലൈവിലേക്ക് തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.